പാലാ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആദിത്യ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കുടുംബ സംഗമം ആദിത്യോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാലാ വെള്ളാപ്പാട് ക്ഷേത്രാങ്കണത്തിൽ നടന്നു. ആദിത്യ യാത്രാ സംഘത്തിൽ ഏറ്റവും പ്രായം കൂടിയ ഭാർഗവി അന്തർജനം സംഗമം ഉദ്ഘാടനം ചെയ്തു.
ആദിത്യോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാലാ വെള്ളാപ്പാട് ദേവീക്ഷേത്രത്തിൽ നിരവധി വർഷങ്ങളായി തീർത്ഥാടന വിനോദയാത്രാ മേഖലകളിൽ സജീവമായ ആദിത്യ ട്രാവൽസിനൊപ്പം യാത്രയിൽ പങ്കെടുക്കുന്നവരും യാത്രയെ സ്നേഹിക്കുന്നവരുടെയും കൂട്ടായ്മയാണ് നടത്തപ്പെടുന്നത്. ആദിത്യ യാത്രാ സംഘത്തിൽ ഏറ്റവും പ്രായം കൂടിയ ഭാർഗവി അന്തർജനം സംഗമം ഉദ്ഘാടനം ചെയ്തു.
പിന്നെ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഈ ഇതിൽ പോയി ഇവരുടെ കൂടെ ഈ ഈ ആദിത്യോത്സവം അവരുടെ അവരുടെ കൂടെ പോയതിൽ എനിക്ക് അതിൽ പിന്നെ എനിക്ക് എപ്പോഴും ഈ ആ ഒരു ചിന്തയേ ഉള്ളൂ. എപ്പോഴും ആ യാത്രയുടെ സുഖവും എനിക്ക് അവിടെ ഇരുന്ന സമയം കളയാനോ നാമജപമായാലും കൊള്ളാം, എല്ലായിടത്തും ദർശിക്കാനായാലും ഏത് കാര്യത്തിനും എനിക്കങ്ങ് എപ്പോഴും അതും കാശി വിശ്വനാഥന്റെ അടുക്ക എപ്പോഴും ആ മനസ്സിൽ നിന്ന് അതങ്ങോട്ട് മാറുന്നത് പോലും ഇല്ല. എപ്പോഴും കാശി വിശ്വനാഥെന്നുള്ള ഒറ്റ വിചാരമേ ഉള്ളൂ.
അഡ്വക്കേറ്റ് കെ ആർ ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. Brilliant Study Centre Director Sebastian C Mathew logo പ്രകാശനം ചെയ്തു. Retired S P Suresh Kumar, Guruvayur Devaswom member Manoj B Nair, advocate Rajesh Palat, പ്രശസ്ത കവയിത്രി അനഘ ജെ കോലത്ത്, ബിജു കൊല്ലപ്പള്ളി, സിബി മേവിട തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ആദിത്യ ട്രാവൽസ് മാനേജിംഗ് പാർട്ട്ണർമാരായ ബിജു കൊല്ലപ്പിള്ളി, സിബി മേവിട തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. I four U news, Pala.